എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാനായിട്ട് പോകുന്നത് നല്ല ചുമയൊക്കെ ഉള്ള സമയത്ത് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മരുന്നിനെ പറ്റിയിട്ടാണ്. അപ്പോൾ ഇത് ചെറിയ കുട്ടികൾ മുതൽ വലിയവർക്കൊക്കെ കഴിക്കാം. നമുക്ക് തൊണ്ട സംബന്ധമായ എന്ത് അസുഖം ഉണ്ടെങ്കിലും ഇത് മാറിക്കിട്ടും. സൗണ്ട് പോകുന്നത്, അതുപോലെ തന്നെ ഡ്രൈ ആയിട്ടുള്ള ചുമ, നമുക്കിങ്ങനെ തൊണ്ട ചൊറിഞ്ഞ് ചൊറിഞ്ഞ് രീതിയിൽ ചുമയ്ക്കുന്നത്, അതിനൊക്കെ ഈ മരുന്ന് ഉപകാരപ്പെടും. അപ്പോൾ ഞാനിതിനെ പറ്റിയിട്ട് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ട് വർഷമൊക്കെ മുമ്പെയാണ് ചെയ്തിട്ടുള്ളത്. ഒരുപാട് പേര് ഇപ്പോഴും കമൻറ്റ് ചെയ്ത് ചോദിക്കുന്നുണ്ട് അതിനെ പറ്റിയിട്ടുള്ള ഓരോ ഡൗട്ടുകൾ. അപ്പോൾ അതൊക്കെ ക്ലിയർ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വീണ്ടും ഞാൻ ഒന്നും കൂടെ ചെയ്യുന്നത്. ഞാൻ കുറേ നാളായിട്ട് ഇങ്ങനെ ചുമയും അല്ലെങ്കിൽ സൗണ്ട് അടഞ്ഞൊക്കെ പോകുന്ന സമയത്ത് ഈ ഒരു മരുന്നാണ് ഉപയോഗിക്കാറുള്ളത്. തൊണ്ട ഇങ്ങനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞിട്ട് നമുക്കൊരു തരം ചുമ വരില്ലേ, അങ്ങനത്തെ ചുമയൊക്കെ വരുമ്പോൾ ഇത് കഴിച്ചു കഴിഞ്ഞാൽ വേഗം തന്നെ മാറിക്കിട്ടാറുമുണ്ട്. ഇതിനായിട്ട് നമ്മുടെ എല്ലാവരുടെയും വീട്ടുകളിൽ സ്ഥിരമായിട്ടുണ്ടാവാറുള്ള കുറച്ച് സാധനങ്ങൾ മാത്രം മതി. തേന്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, നാരങ്ങ നീര്, ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. തേനും മഞ്ഞൾപ്പൊടിയും കുരുമുളകൊക്കെ നമ്മൾ എടുക്കുന്ന സമയത്ത് ഓർഗാനിക്കായിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ അതെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. വീട്ടിൽ തന്നെ പൊടിപ്പിച്ചിട്ടുള്ള മഞ്ഞളും കുരുമുളക് പൊടിയൊക്കെ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെയേറെ നന്നായിരിക്കും. ഇപ്പം ഞാൻ കുറഞ്ഞ അളവിൽ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് കാണിക്കാം. ഇതേപോലെ ഒരു സ്പൂണിൽ ഞാൻ ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നാരങ്ങ നീരാണ് ചേർത്ത് കൊടുക്കുന്നത്. നാരങ്ങ നീരും ഏകദേശം ഈ ഒരു അളവിൽ തന്നെ ചേർത്ത് കൊടുത്താൽ മതി. ഒരു സ്പൂണോ അല്ലെങ്കിൽ അതിൽ കുറച്ച് കൂടുതലോ ഒക്കെ ഇട്ടാൽ മതി. ഇനി അതിലേക്ക് ഒരു അര സ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുരുമുളക് പൊടിയൊക്കെ ചെറിയ കുട്ടികൾക്കൊക്കെയാണ് കൊടുക്കുന്നതെങ്കിൽ വളരെ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് തേന് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിനൊന്നും കറക്റ്റ് കറക്റ്റായിട്ടുള്ള അളവൊന്നും നോക്കണമെന്നില്ല. നല്ല ചെറിയ കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് തേന് കുറച്ച് കൂടുതലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വരുന്നത് വരെ നമുക്ക് തേൻ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു ടേസ്റ്റ് വന്നാൽ മതി. മഞ്ഞൾപ്പൊടി നമ്മൾ ഒരുപാട് ഇടണ്ട. ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര കട്ടിയായിട്ടിരിക്കും. അപ്പോൾ മഞ്ഞൾപ്പൊടി കൂടി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നാരങ്ങ നീരും തേനും കൂടെ ചേർത്തിട്ട് ഈ ഒരു രീതിയിലാക്കി വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇനി ഇതെങ്ങനെ കഴിക്കേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഇതേപോലെ കുറച്ച് ഉണ്ടാക്കി വെച്ചിട്ട് അതിൽ നിന്നും ഒരു സ്പൂൺ ഒരു സ്പൂൺ വീതം ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കഴിച്ചാൽ മതി. അപ്പോൾ ഇതുപോലെ ഒരു ദിവസത്തേനൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ഇങ്ങനെ മൂടി വെക്കുക. എന്നിട്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് എടുത്തിട്ട് ഓരോ സ്പൂൺ ഓരോ സ്പൂണ് കഴിച്ചാൽ മതി. ഇപ്പോൾ മൂന്ന് നേരം എന്നുള്ള രീതിയിലൊന്നും കഴിക്കേണ്ട. ഒരു രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ ഇടവിട്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് ഓരോ സ്പൂൺ വീതം കഴിച്ചാൽ മതി. അപ്പോൾ ഇത് നമുക്ക് ചെറിയ കുട്ടികൾക്കൊക്കെ കൊടുക്കാം. നല്ലോണം ചെറിയ കുട്ടികൾക്ക് കൊടുക്കരുത്. ഒരു നാലഞ്ച് വയസ്സുള്ള കുട്ടികൾക്കൊക്കെ നമുക്ക് ധൈര്യമായിട്ട് ഇത് കൊടുക്കാം. അല്ലാത്ത കുട്ടികൾ ചിലപ്പോൾ ഈ മഞ്ഞൾപ്പൊടിയുടെ ടേസ്റ്റ് പറ്റാത്തത് കൊണ്ട് കഴിക്കണമെന്നില്ല. പിന്നെ കുരുമുളക് പൊടിയും ചേർക്കുന്നതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ മറ്റുള്ള അസുഖങ്ങളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഡോക്ടറോട് കൂടെ ചോദിച്ചിട്ട് കഴിച്ചാൽ മതി. വലിയവർക്കൊന്നും യാതൊരു പ്രശ്നവുമില്ല, അത് ധൈര്യമായിട്ട് കഴിക്കാം. ഞാൻ സ്ഥിരമായിട്ട് കഴിക്കാറുള്ളതാണ്. പെട്ടെന്ന് തന്നെ ചുമ മാറിക്കിട്ടാറുമുണ്ട്. ഇപ്പോൾ നമുക്ക് ചുമയൊക്കെ വന്നു കഴിഞ്ഞാൽ മാറിക്കിട്ടാൻ ഭയങ്കര പ്രയാസമാണ്. നമ്മൾ കഫ് സിറപ്പ് കുടിച്ചാലൊന്നും മാറാറില്ല. അങ്ങനെയുള്ള ചുമയൊക്കെ ഈ ഒരു മരുന്ന് കൊണ്ട് മാറിക്കിട്ടും. ഇപ്പം നല്ല ചുമയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് ദിവസം ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു മാറ്റം തന്നെ ഉണ്ടാവും. അപ്പോൾ തൊണ്ടയുമായി ബന്ധപ്പെട്ട് എന്ത് പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിലും ഇതുകൊണ്ട് മാറിക്കിട്ടും.
അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും പറയൂ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വീഡിയോൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യൂ.